സുപ്രഭാതം പരസ്യം Samastha നിലപാടിന് വിരുദ്ധമെന്ന് ജിഫ്രി തങ്ങൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ LDF പരസ്യം സുപ്രഭാതത്തിനുണ്ടായ വലിയ വീഴ്ചയാണ്. നയലംഘനം അനുവദിക്കില്ലെന്ന് ശാസനം ശാസനം നൽകിയതായും ജിഫ്രി തങ്ങൾ പറയുന്നു. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, എന്താണ് ജിഫ്രി തങ്ങൾ പറയുന്നത്?
പൂജ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പത്രത്തിൽ നവംബർ പത്തൊമ്പതിന് നൽകിയ LDF നൽകിയ പരസ്യം വലിയ വിവാദമായിരുന്നു. ഈ വിവാദ ഈ പരസ്യത്തെയാണ് ഇപ്പോൾ Samastha പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ പൂർണ്ണമായി തള്ളുന്നത്. അദ്ദേഹം പറയുന്നത് അത് Samastha യുടെ നിലപാടിന് വിരുദ്ധമല്ല, വലിയ വീഴ്ചയും ശ്രദ്ധക്കുറവും ഒക്കെ കുറ്റകരമായ ഒരു ശ്രദ്ധക്കുറവ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല, Samastha യുടെ നിലപാടിന് വിരുദ്ധമാണ്. ഇരു മുന്നണികളുടെയും LDF ഇന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പരസ്യങ്ങൾ പത്രത്തിന് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇത് Samastha യുടെ നയനിലപാടുകൾക്ക് വിരുദ്ധമായ ഒരു പരസ്യമാണ് ആ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം ഈ പരസ്യങ്ങൾ സ്വീകരിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വിരുദ്ധമായി സുപ്രഭാതം പെരുമാറുകയോ ചെയ്താൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ കർശന നടപടിയെടുക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ജിഫ്രി തങ്ങൾ നൽകുകയാണ്. പ്രധാനമായും ദേശാഭിമാനി പോലും ദേശാഭിമാനി പോലും നൽകാൻ കഴിയാത്തൊരു പരസ്യം ന്യൂനപക്ഷ സംഘടനകൾ നടത്തുന്ന സുപ്രഭാതത്തിലും സിറാജിലും നൽകിയതായിരുന്നു വലിയ വിവാദമായത്. Sandeep Warrier B J P വിട്ട് കോൺഗ്രസിൽ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സാഹചര്യം നമുക്കറിയാവുന്നതാണ്. ഇതാണ് ഇപ്പോൾ Samastha വലിയ
ശരിയാണ് ശരിയാണ് ഷഹീദ്. അങ്ങനെ കുറെ കാലം ആ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു സമയത്ത് ഉൾപ്പെടെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അതിന്റെ വിശദാംശങ്ങൾ കൂടിയാണ് ഷഹീദ് ഇപ്പോൾ പങ്കുവച്ചത്.